തിരുനാവായ സൗത്ത് പല്ലാർ നുസറത്തു ഇസ്ലാം സുന്നി മദ്രസ മീലാദ് ഫെസ്റ്റ് വിപുലമായി സംഘടിപ്പിച്ചു പൊതുസമ്മേളനം മഹൽ മുദരിസ് യൂനിസ് ഭാഗവി ഉദ്ഘാടനം ചെയ്തു വളരെ വളരെ സാഹോദം പ്രതീക്ഷയോടുകൂടെ ആകാംക്ഷ തന്നെയായിരുന്നു അക്കാലഘട്ടത്തിൽ ജീവിച്ച ഏറ്റവും ഉന്നതരും സംസ്കാര സമ്പന്നരും ആയിരുന്നു നബി തങ്ങളുടെ എന്നവർ ബഹുമാനപ്പെട്ടവരാണ് ലഭിതങ്ങളുടെ ഉപ്പാപമാണല്ലോ ശൈത്യകാലത്തിലെയും അഥവാ ഉഷ്ണകാലത്തിലെയും തണുപ്പ് കാലത്തെയും ചൂട് കാലത്തെയും അവരുടെ രണ്ട് യാത്രകൾ വ്യാപാര യാത്രകൾ ആ യാത്രകളാണ് മക്കാരുടെ ഉപജീവന മാർഗം ശ്യാമിനേക്കും യമനിലേക്കും യാത്ര ആ യാത്ര പ്രധാനമായും തുടക്കം കുറിച്ചത് ഷാമിലേക്കുള്ള യാത്രയിൽ മദീനയിലെത്തുമ്പോഴാണ് അവിടെയുള്ള കുടുംബത്തിൽ നിന്നും സൽമ എന്നൊരു സഹോദരിയെ വിവാഹം ചെയ്യുന്നത് സഹോദരിയെ വിവാഹം ചെയ്യുന്ന സമയത്ത് സ്ത്രീയുടെ സൽമ എന്ന സഹോദരിയുടെ ഉമ്മാമയാണ് സൽമ എന്നവര് ആ സൽമ എന്നവരുടെ കുടുംബം ഭർത്താവുന്ന ഹാസ്യം എന്നവരോട് പറഞ്ഞിരുന്നു ഈ കുട്ടിയുടെ പ്രസവം എന്റെ വീട്ടിൽ തന്നെ നടത്തണം നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ പ്രസവത്തിന് പെണ്ണിന്റെ വീട്ടിലേക്ക് ചടങ്ങ് ഈ ഒരു ഉപാധി വെച്ചിട്ടാണ് കല്യാണം കഴിച്ചു കൊടുക്കുന്നത് വിവാഹം കഴിഞ്ഞ് പ്രസവത്തിന് എന്റെ വീട്ടിലേക്ക് തന്നെ എന്റെ മോളെ തിരിച്ചു കൊണ്ടു തരണം തരണമെന്ന ഉപാധിയോട് കൂടെ അങ്ങനെ ഹാസ്യം എന്നവരുടെ ഭാര്യ സൽമ എന്നവര് മദീനയിൽ തങ്ങളുടെ നാട്ടിൽ വെച്ച് പ്രസവിക്കുകയാണ് അബ്ദുറഹ്മാൻ ലത്തീഫി അധ്യക്ഷനായി കേന്ദ്ര മുഷാവറ അംഗമായ മഹൽ ഖത്തീബ് ഹസൻ ബാഗവി ഉസ്താദ് മുഖ്യപ്രഭാഷണം നടത്തി ഒരിക്കൽ സൂക്ഷിക്കേണ്ട രൂപത്തിൽ നിങ്ങൾ നബിയെ ക്തിയുള്ളവരുംകണം അള്ളാഹുത്ത ഉദ്ദേശിക്കുന്ന രൂപത്തിലുള്ള ഹക്ക തുകാത്തി എന്ന രൂപത്തിൽ അനുസരിക്കാനും ബഹുമാനിക്കാനും ചെയ്യാനും അച്ചടക്കത്തോട് ജീവിക്കാനും സാധിക്കുമോ തങ്ങളെ പ്രവർത്തിച്ചില്ലെങ്കിൽ പോലും മനസ്സിൽ വിചാരിച്ചാൽ വരെ അള്ളാഹു രക്ഷിക്കുമെന്നുള്ള ആയത്തൊക്കെ അറങ്ങിയപ്പോ സഹദി അസഹരി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി ഇസ്മായിൽ ഹാജി കരിമ്പനക്കൽ മുഹമ്മദ് ഇബ്രാഹിം കരിമ്പനക്കൽ ബാവ ഹാജി സൂർപ്പിൽ ബിലാൽ അമാനി ഉവൈസ് കമി ഹാഫിള് മുഹമ്മദ് മുസ്ലിയാർ നാഫിഹ് എന്നിവർ ആശംസകൾ അറിയിച്ചു മദ്രസ കമ്മിറ്റി സ്വാഗത സംഘം കേരള മുസ്ലിം ജമാഅത്ത് എന്നിവയുടെ ഭാരവാഹികൾ ചടങ്ങിൽ സംബന്ധിച്ചു ശനിയാഴ്ച രാവിലെ നുസറത്തുൽ ഇസ്ലാം മദ്രസ സ്വാഗത സംഘം ചെയർമാൻ സുലൈമാൻ കരിമ്പനയ്ക്കൽ പതാക ഉയർത്തി ശേഷം വിദ്യാർത്ഥികളുടെ നബിദിന ഘോഷയാത്ര മൗലിദ് പാരായണം അന്നദാനം എന്നിവ നടന്നു വൈകിട്ട് ദഫ് പ്രോഗ്രാമും അരങ്ങേറി രാത്രി മദ്രസ പൂർവ്വ വിദ്യാർത്ഥികളുടെ ദഫ് പ്രോഗ്രാമും നടന്നു കലാപരിപാടികളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങളും കൈമാറി അഞ്ച് ഏഴ് ക്ലാസുകളിലെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകളും നൽകി